ആലപ്പുഴയിൽ നവകേരള സദസ്സിനിടെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ യൂത്ത്കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച കേസിലെ അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് വിട്ടു. മർദ്ദനമേറ്റവർ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് അന്വേഷണം ജില്ലാ പോലീസ് മേധാവിക്ക് കീഴിലുള്ള ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്.
ഡിസംബർ 15-ാം തീയതി നവകേരള ബസിന് നേരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാറും അംഗരക്ഷകരും ചേർന്ന് വളഞ്ഞിട്ടടിച്ചത്. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നുപോയ ശേഷമാണ് പിന്നാലെ വന്ന ഗൺമാനും മറ്റ് അംഗരക്ഷകരും മർദ്ദനം നടത്തിയത്. പ്രതിഷേധക്കാരെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ കീഴ്പ്പെടുത്തിയ ശേഷമായിരുന്നു അതിക്രമം. മർദ്ദനത്തിൽ KSU ജില്ലാ പ്രസിഡന്റ് AD തോമസിനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസിനും തലയിലും മറ്റ് ശരീരഭാഗങ്ങളിലും പരിക്കേറ്റു. SP-ക്കടക്കം പരാതി നൽകിയെങ്കിലും ഒരു നടപടിയുമുണ്ടായില്ല. തുടർന്ന് കോടതിയെ സമീപിച്ചു. ഉത്തരവിനെ തുടർന്ന് ഡിസംബർ 23-ന് FIR register ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാറാണ് കേസിലെ ഒന്നാം പ്രതി. സുരക്ഷാ സേനയിലെ S സന്ദീപും കണ്ടാലറിയാവുന്ന ഉദ്യോഗസ്ഥരുമാണ് മറ്റു പ്രതികൾ. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആലപ്പുഴ സൗത്ത് പോലീസ് പ്രതികൾക്ക് നേരിട്ട് നോട്ടീസ് നൽകിയെങ്കിലും മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർ അതിന് പുല്ലുവില പോലും കൽപ്പിച്ചില്ല. തുടർന്ന് അന്വേഷണ ഏജൻസിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് മർദ്ദനമേറ്റവർ വീണ്ടും പരാതി നൽകി. അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഉത്തരവിറങ്ങി. ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. Reporter, Alappuzha.